നമസ്കാരം. അടുത്തു തന്നെ രാജ്യം കാണാൻ പോകുന്ന വാശിയേറിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഇരു കക്ഷികളെയും സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ നിർണായകമായ പോരാട്ടം നടക്കും, കടുത്ത മത്സരം നടക്കും എന്നുള്ളതിൻ്റെ സൂചനകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രണ്ടോ മൂന്നോ ഘട്ടങ്ങളായി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് കരുതപ്പെടുന്നത്. പൂജ അവധിക്ക് ശേഷം ഒരുപക്ഷെ ഉടൻ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തി നവംബർ ആദ്യ വാരത്തോടുകൂടി ഈ ഫലം പ്രഖ്യാപിക്കുക എന്ന ഒരു കണക്കുകൂട്ടലിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ബീഹാർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏതു സമയവും ഉണ്ടാകാം. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയ കാറ്റ് ആർക്കനുകൂലമാണ് എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. എല്ലാവരും ഉറ്റുനോക്കുന്നതും ആ അനുകൂല കാറ്റ് എങ്ങോട്ടാണ് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും bjp നേതൃത്വത്തിലുള്ള N D A സഖ്യത്തിന് കൃത്യമായ മുൻതൂക്കമുണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. രാഹുൽ ഗാന്ധി വോട്ടധികാർ യാത്ര ഒക്കെ നടത്തിയെങ്കിലും അത് ബീഹാറിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പല ഏജൻസികളും ഇപ്പോൾ സൂചന നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന അഭിപ്രായ സർവേ ഫലങ്ങളെല്ലാം തിളക്കമാർന്ന വിജയം എൻ ഡി എ പക്ഷത്തിന് പ്രവചിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന സൂചനയനുസരിച്ച് അതീവ നിർണായകം തന്നെയാകും, മാത്രമല്ല കടുത്ത മത്സരം തന്നെയാകും പല മണ്ഡലങ്ങളിലും നടക്കുക. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്നത് ജൻസൂരജ് പാർട്ടി എന്ന പ്രശാന്ത് കിഷോറിൻ്റെ ഒരു പുതിയ പാർട്ടിയാണ് എന്നുള്ളതാണ്. പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ജൻസൂരജ് പാർട്ടിക്ക് എത്ര സീറ്റുകൾ ലഭിക്കുമെന്നുള്ളതല്ല, ഒരുപക്ഷെ സീറ്റുകൾ ഒന്നോ രണ്ടോ സീറ്റുകൾ ലഭിച്ചു എന്ന് വരാം, ഇല്ലെങ്കിൽ സീറ്റുകൾ ഒന്നും തന്നെ ലഭിച്ചില്ല എന്നും വരാം. പക്ഷേ മുപ്പതോളം മണ്ഡലങ്ങളിൽ ജൻസൂരജ് പാർട്ടി ഏതെങ്കിലും ഒരു മുന്നണിയെ വിജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഉള്ള നിർണായക ശക്തിയായി മാറും എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ ഏതാണ്ട് പത്ത് മുതൽ പതിമൂന്ന് ശതമാനം വോട്ട് വരെ ഈ ജൻസൂരജ് പാർട്ടി, പുതിയ ജൻസൂരജ് പാർട്ടി നേടും എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതനുസരിച്ചിട്ടാണെങ്കിൽ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. മുപ്പത് മണ്ഡലങ്ങളിൽ നിർണായകമായ ഫല സൂചന അല്ലെങ്കിൽ നിർണായ ഫലത്തെ നിർണായകമായി തിരുത്താൻ കഴിയുന്ന ശക്തിയായി ജൻസൂരജ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇതുവരെ ജനതാദൾ യുണൈറ്റഡ് ഒരു എൻ ഡി എ ഘടകകക്ഷിയാണ്. എൻ ഡി എയിൽ ഏറ്റവും ദുർബലമായ ഘടകകക്ഷിയാണ് ജനതാദൾ യുണൈറ്റഡ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സീറ്റുകൾ പോലും ഇത്തവണ jdu വിന് വിജയിക്കാൻ സാധിക്കില്ല എന്നൊരു വിലയിരുത്തൽ ഉണ്ടായിരുന്നു. പക്ഷേ bjp അത് ബി ജെ പിയുടെ ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൻ്റെ ബലത്തിൽ ജനതാദൾ യുണൈറ്റഡ് പിടിച്ചു നിൽക്കും എന്നും നേരത്തെ സൂചനകൾ വന്നിരുന്നു. പക്ഷേ ആ ജനതാദൾ യുണൈറ്റഡ് പല സീറ്റുകളിലും അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് സർക്കാർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ നിരവധി സാമൂഹിക ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. സ്ത്രീകളെയും അതുപോലെ തന്നെ യുവജനങ്ങളെയും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. സ്ത്രീകൾക്ക് സംവരണമടക്കം പ്രഖ്യാപിച്ചിരുന്നു. ഈ പദ്ധതികളെല്ലാം വലിയ രീതിയിലുള്ള ചലനം വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഈ ഒരു പദ്ധതികളുടെ പിൻബലത്തിൽ ജനതാദൾ യുണൈറ്റഡ് നിതീഷ് കുമാറിൻ്റെ പാർട്ടി പിടിച്ചു കയറും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റും ജനതാദൾ യുണൈറ്റഡിൻ്റെ ഒരു മെച്ചപ്പെടലും അതോടൊപ്പം തന്നെ L J P N D എയിലെ മറ്റ് ഘടകകക്ഷികളുടെ നിലവാരം ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായും വളരെ ലളിതമായും ഭരണ തുടർച്ച നേടാൻ ബി ജെ പിക്ക് സാധിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. മാത്രമല്ല, ഈ ഒന്ന് ഒന്ന് മുതൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനം വരെ ഒരു എഡ്ജ് വോട്ടിംഗ് വോട്ടിംഗ് ശതമാനത്തിൽ ഒരു എഡ്ജ് ബി ജെ പിക്ക് ഇതുവരെയുണ്ട് എന്ന് പറയപ്പെടുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ മുന്നണിയിൽ നിന്നും jdu ഈ എൻ ഡി എയിലേക്ക് വരുന്നു. അങ്ങനെ എൻ ഡി എ ഒരു ഒരു വലിയ കക്ഷിയായി മാറുന്നു. ബി ജെ പിയും എൻ ഡി ജനതാദൾ യുണൈറ്റഡും എൽ ജെ പിയും അടങ്ങുന്ന ഒരു വലിയ മുന്നണിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കക്ഷികൾക്കും മത്സരിക്കാൻ ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണം അത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അതിൽ സ്ട്രൈക്ക് റേറ്റ് നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നേരത്തെ തന്നെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വോട്ട് മറ്റുള്ളവർ നേടിയേക്കാം, ജൻസൂരജ് പാർട്ടി അടങ്ങുന്ന മറ്റുള്ളവർ എന്ന വിഭാഗത്തിൽപ്പെടുന്നവർ നേടിയേക്കാം. അതുകൊണ്ട് തന്നെ പോൾ ചെയ്യപ്പെടുന്ന വോട്ടിൻ്റെ എൺപത് ശതമാനത്തോളം ആയിരിക്കും ഈ രണ്ട് മുന്നണികളും നേടാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മത്സരം കടുത്തതാകും. രണ്ട് മുന്നണികളും തമ്മിൽ വിജയിക്കുന്നതോ രണ്ടാം സ്ഥാനത്ത് വരുന്നതോ ആയ മുന്നണികൾ തമ്മിൽ സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാകുമെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൻ്റെ എണ്ണത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നോ രണ്ടോ ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടാകൂ എന്നും കണക്കാക്കപ്പെടുന്നു. എന്തായാലും എൻ ഡി എ തുടർഭരണം നേടും എന്ന് തന്നെയാണ് എല്ലാ ഏജൻസികളും ഈ ഘട്ടത്തിലും വിലയിരുത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്നത് സീറ്റ് ഷെയറിംഗ് ആണ്. തീർച്ചയായും സീറ്റ് ഷെയറിങ്ങിനുള്ളിൽ എല്ലാ പാർട്ടികൾക്കും തൃപ്തികരമായി സീറ്റുകൾ പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ ആ മുന്നണിക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയമായ മുൻതൂക്കം ലഭിക്കും എന്നതാണ് ബീഹാറിലെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സാഹചര്യം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.